മരട് നഗരസഭയിലെ 30-ാം ഡിവിഷന്റെ വോട്ടർ പട്ടികയിൽ നിന്ന് അനധികൃതമായി വ്യാപകമായി പേര് നീക്കം ചെയ്തെന്ന പരാതിയുമായി SDPIയും വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവായവരും രംഗത്ത്. നിലവിൽ താമസ സ്ഥലത്തുള്ളവരും കഴിഞ്ഞ 3 പ്രാവശ്യമായി നടന്ന തെരഞ്ഞെടുപ്പുകളിൽ വോട്ട് ചെയ്തവരുടെ ഉൾപ്പെടെയുള്ള 80ഓളം വോട്ടുകളാണ് കോൺഗ്രസ് നേതാവ് ആക്ഷേപമുന്നയിച്ചതിനെ തുടർന്ന് നീക്കം ചെയ്തിട്ടുള്ളത്. കരട് വോട്ടർ പട്ടികയിൽ ഉൾപ്പെടെ ഉണ്ടായിരുന്നവരുടെ പേരും നീക്കം ചെയ്തവരുടെ കൂട്ടത്തിലുണ്ട്. 80 പേരിൽ പകുതിയിലധികം പേരുടെ പേര് നീക്കം ചെയ്തത് അനധികൃതമായിട്ടാണെന്ന് SDPI ആരോപിച്ചു. പേര് നീക്കം ചെയ്തത് മരട് നഗരസഭയോ ഉദ്യോഗസ്ഥരോ അറിയിച്ചിട്ടില്ലെന്ന് വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവായവർ പറഞ്ഞു. മരട് നഗരസഭാ ഉദ്യോഗസ്ഥരെ സമീപിച്ചെങ്കിലും കളക്ടറേറ്റുമായി ബന്ധപ്പെടാനായിരുന്നു മറുപടി. തുടർന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജില്ലാ ജോയിന്റ് ഡയറക്ടർ, ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ എന്നിവർക്ക് പരാതി നൽകാനൊരുങ്ങുകയാണ് SDPI Maradu municipal കമ്മിറ്റിയും വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവായവരും.
എൻ്റെ വോട്ടർ പട്ടിക വെട്ടേണ്ട ഒരു കാര്യവുമില്ല. ഞാനിവിടെ വന്നിട്ട് കുറച്ചധികം നാളായി.
ഈ ക്രമ നമ്പർ 1022 എന്ന
അത്രയും വയസ്സ് പറയണ്ട.
ഖദീജ എന്ന ഇതേ ഉമ്മായ 100ഓളം വയസ്സ് പ്രായമുണ്ട്. ഇത്രയും വർഷമായിട്ട് ഇവിടെ വോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അത് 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 പറഞ്ഞു.
എല്ലാ ഇത് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ഡിലീറ്റ് ചെയ്തതായിട്ട് നമുക്ക് കാണുന്നുണ്ട്. വോട്ട് ലിസ്റ്റ് പേര് ഒഴിവാക്കുന്നതിനുള്ള രേഖാമൂലം ഒന്നും ഇവിടെ ഏൽപ്പിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ് വെട്ടിയത്, പേര് വെട്ടിയത് എന്ന് ഇമ്മാക്ക് തന്നെ അറിഞ്ഞൂടാ. വോട്ട് കൊള്ളക്കെതിരെ പ്രതിഷേധങ്ങൾ മറ്റുള്ള സംസ്ഥാനങ്ങൾ നടക്കുമ്പോൾ ഇവിടെയുള്ള ഭരണസമിതി അംഗങ്ങൾ വോട്ട് കട്ട് ചെയ്ത് ഒഴിവാക്കുന്ന നിലപാടിലാണ് ഇവിടെയുള്ള ഭരണസമിതി അംഗങ്ങൾ സ്വീകരിക്കുന്നത്.
കള്ളന്മാര് തന്നെയെന്ന് പറയാം. ഇവിടുത്തെ കള്ളന്മാരെങ്ങനെ അവളുടെ കള്ളന്മാരാണ്.
ഷെജീറ മൻസൂർ നെട്ടു. മുമ്പ് പഴയ 29-ാം ഡിവിഷനിലെ ഇതായിരുന്നു. ഇപ്പോൾ പുതിയതായിട്ട് 30-ാം ഡിവിഷൻ ആയിരിക്കണ വാർഡാണ്. കരടിൽ എൻ്റെ പേരുണ്ട്. പുതിയ ഇത് വന്നപ്പോൾ അതിലെൻ്റെ പേര് ഡിസ്ക്വാളിഫൈ ചെയ്തിരിക്കുകയാണ്. എന്ത് കാരണം കൊണ്ടാണ് എന്നെ വോട്ട് ലിസ്റ്റിൽ നിന്ന് നീക്കം ചെയ്തതെന്ന് എനിക്കറിയണം. ഞാനായിട്ട് അപേക്ഷ മുനിസിപ്പാലിറ്റിയിലേക്കോ ഒന്നും കൊടുത്തിട്ടില്ല. എനിക്കായിട്ട് അവിടെ നിന്ന് ഒരു അറിയിപ്പും വന്നിട്ടില്ല താനും. എന്തുകൊണ്ടാണ് എൻ്റെ പേര് നീക്കം ചെയ്തതെന്നുള്ളത് ഒരു പൗരൻ എനിക്ക് അറിയേണ്ട അവകാശമുണ്ട്.
എൻ്റെ പേര് മൻസൂർ, ഷെജീറയുടെ ഹസ്ബൻഡാണ്. ഷെജീറയുടെ വോട്ട് കരട് വോട്ടർ പട്ടികയിൽ പേരുണ്ടായതാണ്. ഇതാണ് ഷെജീറയുടെ പേര്. അത് പുതിയ വോട്ടർ പട്ടിക വന്നപ്പോൾ ഡിലീറ്റ് ചെയ്തിരിക്കുകയാണ്. അതിനുവേണ്ടി മരട് നഗരസഭയിൽ പോയി സെക്രട്ടറീനെ കണ്ടു. സെക്രട്ടറീനെ കണ്ടപ്പോൾ സെക്രട്ടറി പറഞ്ഞു അപേക്ഷ നൽകാൻ വേണ്ടി പറഞ്ഞു. അപേക്ഷ നൽകി താഴത്തുകൊണ്ടേ കൊടുത്തപ്പോൾ താഴത്തിരുന്ന മാഡം പറഞ്ഞു ഇതിൽ മറുപടി ഫോം 5-ന് മറുപടി നൽകണമെന്നും പറഞ്ഞാണ് അപേക്ഷ കൊടുത്തത്. അപ്പോൾ മാഡം പറഞ്ഞു ഇതിന് മറുപടി നൽകാൻ പാടില്ല എന്നാണ് മേളിൽ നിന്നുള്ള ഉത്തരവ്. അതെന്താണെന്നുള്ളത് നമ്മൾക്ക് ഇതുവരെ അറിയാൻ പറ്റിയിട്ടില്ല.
വോട്ട് നീക്കം ചെയ്തതിനെ പറ്റി മരട് നഗരസഭയെ അന്വേഷിച്ചപ്പോൾ അവർ നജീബ് എന്ന് പേര് പറഞ്ഞു. പിന്നെ അവരോട് അതിന്റെ ഡീറ്റെയിൽ ചോദിച്ചപ്പോഴാണ് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞത്. പിന്നെ ഞങ്ങൾ നെറ്റ് വഴി എടുത്തപ്പോഴാണ് അറിഞ്ഞത് ഇതാണ് നജീബ് എന്ന് പറഞ്ഞൊരു പുള്ളിയാണ് വെള്ള വോട്ട് കട്ട് ചെയ്തേക്കണത്. അതിന്റെ ഒരു റിപ്പോർട്ട്, ഒരു ലെറ്റർ പോലും ഇവിടെ വന്നിട്ടില്ല. നഗരസഭയിൽ നിന്ന് ഒരു ഉദ്യോഗസ്ഥൻ പോലും ഇവിടെ വന്ന് പറഞ്ഞിട്ടില്ല. നഗരസഭയിലെ രജിസ്റ്ററിൽ ഈ അവളും ഒപ്പ് വെക്കണം, ഈ പരാതിക്കാരനും ഒപ്പ് വെക്കണം. അത് ഇന്നേ വരെ ചെയ്തിട്ടില്ല. നഗരസഭ എന്താണ് കളിക്കണതെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. നമ്മളുടെ പലരുടെയും വോട്ട് വെട്ടിമാറ്റിയിട്ടുണ്ട്.